എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് പോകുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്തുള്ള വളരെ വളരെ പ്രസിദ്ധമായ Thiruvyranikkulam ക്ഷേത്രത്തിലേക്കാണ്. രാവിലെ മൂന്നരയ്ക്ക് തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ എൻ എസ് എസ് കരയോഗത്തിൽ നിന്നാണ് ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുന്നത്. ആറരയോടെ Thiruvyranikkulam ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം പാർവതി ദേവിയുടെ നട തുറക്കുന്ന ക്ഷേത്രമാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസമാണ് ഇവിടെ ദേവിയുടെ നട തുറക്കുക. ഒരേ ശ്രീകോവിലിനകത്ത് മഹാദേവനും പാർവതി ദേവിയുമുണ്ട്. നിത്യേന ദർശനമുള്ളത് മഹാദേവന്റെ മാത്രമാണ്. ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന വഴിയുടെ ഇരുവശത്തും വളരെ സുന്ദരമായ കാഴ്ചകളാണ്. ഇതെല്ലാം വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള ദർശനത്തിന്റെ സമയമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിലെ മഹാദേവന്റെ ദർശനം എല്ലാ ദിവസവും ഉണ്ട്. ദേവിയുടെ മാത്രമാണ് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം. അതിൻ്റെ പുറകിലൊരു ഐതിഹ്യമുണ്ട്. മഹാദേവന് വേണ്ടിയുള്ള നൈവേദ്യങ്ങളെല്ലാം ശ്രീ പാർവതി ദേവിയാണ് ഉണ്ടാക്കിയിരുന്നത്. പൂജ ചെയ്യുന്ന തിരുമേനി തിടപ്പള്ളിയിൽ അരി, ശർക്കര, നാളികേരം തുടങ്ങിയവയെല്ലാം കൊണ്ടുവച്ചിട്ട് പോരും. പിന്നീട് തുറന്ന് നോക്കുന്ന സമയത്ത് എല്ലാം നൈവേദ്യങ്ങളായിട്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ തിരുമേനിക്ക് ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് കാണാനൊരാഗ്രഹം തോന്നി. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം നോക്കിയപ്പോൾ സർവാഭരണ വിഭൂഷിതയായ ദേവി നൈവേദ്യം ഉണ്ടാക്കുന്നതാണ് കണ്ടത്. ആ കാഴ്ച കണ്ട് ഭക്തി നിറഞ്ഞ മനസ്സോടെ അദ്ദേഹം അമ്മേ ദേവി എന്ന് വിളിച്ചു. പക്ഷേ ദേവിക്ക് കോപമാണ് ഉണ്ടായത്. ആചാരലംഘനം നടത്തിയ ആ തിരുമേനിയോട് ദേവി പറഞ്ഞത്രേ, ഇനി എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവില്ലെന്ന്. അത് കേട്ട് ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി വളരെ വളരെ വിഷമത്തോടെ മാപ്പ് അപേക്ഷിച്ചു. അവസാനം ദേവി അത് സമ്മതിച്ചു. എങ്കിലും വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ എൻ്റെ നട തുറക്കാവൂ എന്ന് പറഞ്ഞിട്ടാണ് ദേവി അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തതും ദേവിയുടെ സാന്നിധ്യം എന്നും അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞതും. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും വളരെ സുഗമമായ ദർശനമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. സതീദേവിയുടെ താലി വീണ സ്ഥലമാണ് ഈ ക്ഷേത്രം എന്നും പറയുന്നുണ്ട്. ശ്രീകോവിലിന് പുറത്തായിട്ട് സതീദേവിയും ധർമ്മശാസ്താവും മഹാവിഷ്ണുവും നാഗപ്രതിഷ്ഠയും അങ്ങനെ കുറച്ച് ഉപദേവതാ ക്ഷേത്രങ്ങളും കൂടിയുണ്ട്. ഒരേ ശ്രീകോവിലിനകത്താണ് മഹാദേവനും ശ്രീ പാർവതിയും എങ്കിലും അവർ പരസ്പരം അഭിമുഖമായിട്ടല്ല ഇരിക്കുന്നത്.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് പുള്ളുവക്കുടവുമായിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്. നാവേറുപാട്ടൊക്കെ അവർ നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ. nadathurappu maholsavam കാരണമായിരിക്കാം നല്ലോണം കച്ചവടക്കാരുണ്ട്. ഒരുപാട് സാധനങ്ങൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഞങ്ങൾ ആലുവ മഹാദേവ ക്ഷേത്രത്തിലും കൂടി തൊഴുതിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായതുകൊണ്ട് നദീതീരത്ത് അധിക സമയം ചെന്ന് നിൽക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വ്ളോഗിലെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching my channel. Bye.